അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗൺ ഏരിയയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 750-800 മീറ്റർ അകലമുള്ള ഒരു അതിമനോഹരമായ ഒരു കൂറ്റൻ വീട് തന്നെ പറയാം, ഒരു ബംഗ്ലാവ് എന്നൊക്കെ പറയാം. നല്ല അടിപൊളി ഒരു വീട്. അതും എത്ര സെന്റ്? 39 സെന്റ് അളവിലുണ്ട്. റെക്കോർഡിൽ, അതായത് ആധാരത്തിൽ 37 സെന്റ് സ്ഥലം. അതിമനോഹരമായ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. നല്ല വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഈ വീടിന്റെ ഇടത് ഭാഗത്തത്തെ ഈ ഷെഡ് അവർ അയച്ചു കൊണ്ടുപോകും, നിങ്ങളോട് ആ പറയണല്ലോ. പിന്നെ ഇതിൽ നമുക്ക് നല്ല അടിപൊളി സൂപ്പർ തെങ്ങുകൾ, നല്ല എത്ര ഏകദേശം 13 തെങ്ങ് ഇതിലുണ്ട്. മാവ്, പിന്നെ റംബുട്ടാന്, പിന്നെ പ്ലാവ്, ഏകദേശം നാരങ്ങ, ചേന, എല്ലാ ഐറ്റം കൃഷിയും ഉള്ള ഒരു നല്ലൊരു സ്ഥലം കൂടിയാണ്. അത് അതായത് ഊട്ടി കാലിക്കറ്റ് CNG റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ആകെ 800 അല്ലേ, 800-ഒക്കെ ഉണ്ടാവുള്ളൂ. ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പറയാൻ നല്ല അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ കാണിക്കുക. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം. നല്ല ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് കാരണം ഇതിൽ കൃഷികളൊക്കെ നടത്താൻ പറ്റിയ നല്ല ഒരു ഏരിയ ആയതുകൊണ്ട് ഇപ്പോൾ വീടിന്റെ വലതു ഭാഗത്തേക്ക് കാണാൻ നിങ്ങൾക്ക് അതാക്കണം ആ കെട്ടിന്റെ അവിടെ വരെ രണ്ട് കൗണ്ടറായിട്ട് ഇങ്ങനെ ഓരോ സെക്ഷനാക്കിയിട്ട് ഇങ്ങനെ ഇട്ടേക്ക് നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നേരെ ഞാൻ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതിന്റെ ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ്. പിന്നെ ഇത് തടിയല്ല, ഇത് നമ്മൾ പെയിന്റിലൂടെ ചെയ്യുന്നതാണ്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ തടിയാണ് തോന്നും. നല്ല കാഴ്ചയിൽ നല്ല മോഡലാണ്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല സീലിംഗ് ഒക്കെ നല്ല മോഡൽ തടികൾ കൊണ്ട് തന്നെ മോഡലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി ജനാലുകളൊക്കെ ഫുള്ള് മരത്തിലൂടെയാണ്. ഫ്രണ്ട് ഭാഗത്തത്തെ നിലമ്പൂര് കാതിലുള്ള തേക്കിന് തന്നെ നമുക്ക് പറയാം. നല്ല സൗകര്യമായിട്ട് ഈ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് കയറിയാൽ ഓ ലിവിൻ ഹാള്, നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി, ചെറിയൊരു വയറിങ്ങിന്റെ, അതായത് വീട് കുറച്ച് ഏകദേശം കുറഞ്ഞൊരു പഴക്കമുണ്ടെങ്കിലും കുറ്റിയുറപ്പാണ്. ഒരു ഭാഗത്തൊരു വിള്ളലോ ഒരു കംപ്ലൈന്റും ഈ വീട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്ര നല്ല സൗകര്യമുള്ള വീടാണ്. ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലിവിൻ ഹാളിൽ നേരെ കയറി വരുമ്പോൾ തന്നെ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിലേക്ക് നേരെ കയറുമ്പോൾ തന്നെ നല്ല സൗകര്യ സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ടിലിടാനും അടിഭാഗത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല ഒരു കാഴ്ചയിൽ തന്നെ മുകൾ ഭാഗത്തേക്ക് നല്ല ഹൈറ്റിലാണ് വീട് കൊടുത്തത്. അലമാര, അതായത് തടിയിലൂടെ അലമാര സെറ്റ് ചെയ്ത് ഇതിന്മേൽ തന്നെ വലിപ്പും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം സെറ്റിലാണ്. ഇതിന്റെ വലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സൗകര്യമുണ്ട്. അലമാരൊക്കെ ഫുള്ള് ഒരു ചതില പിടിച്ച കംപ്ലൈന്റ് ആകുമൊന്നുമില്ല. ഒന്ന് പെയിന്റ് അടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അല്ലറ പണി തുടച്ച് വൃത്തിയാക്കി പെയിന്റൊക്കെ പുതിയ പെയിന്റാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാ നല്ല സൗകര്യത്തിലെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കൂടെ. അത്യാവശ്യം നല്ല ക്ലോസറ്റൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. പിന്നെ നമുക്ക് ചൂടുവെള്ളം ആവശ്യമുള്ളവർക്ക് ചൂടുവെള്ളം കൊടുക്കുക. പിന്നെ പച്ചവെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം കൊടുക്കാം. നമ്മൾ ഇവിടെ പറയുന്ന പച്ചവെള്ളം കൊടുക്കുക. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ വീട് നിങ്ങൾ മൊത്തം വീഡിയോ കാണട്ടോ, കാണാൻ തന്നെ ഉണ്ട്. ഒരു കുടുംബത്തിൽ ഒരു 8-9 ആൾക്കാർക്കൊക്കെ ഉണ്ട്, അവർക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യം. മുകളിലേക്ക് ഒരു കാഴ്ചയിൽ കണ്ട് നോക്കിയാൽ എന്താ സൗകര്യം. നല്ല മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്. ഈ വർക്ക് തന്നെ 1 ലക്ഷത്തി ചില്ലാനം. അതായത് നമ്മളെ PTS Sarfuddin എടുത്ത വീട് എന്നാണ് നിങ്ങൾ കുറേ മുന്നേ. അപ്പൊ സർഫുദ്ദീൻ ഇതിന് മുന്നേ തുടങ്ങിക്കണൊക്കെ ചോദിച്ചു. ഓൻ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ട്, അന്നൊക്കെ ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ കുറ്റിയുറപ്പിൽ അന്ന് 1 ലക്ഷം കൊടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല കുറ്റി വർക്ക് വർക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ക്ലാസ് ഉണ്ടല്ലേ അല്ലേ, ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ ക്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് നല്ലൊരു കാണാൻ തന്നെ ഒരു കാഴ്ച സ്റ്റെയറിന്റെ വർക്കിട്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ കാണാൻ രണ്ടാമത്തെ റൂം. വലുപ്പം നോക്കി നിങ്ങൾ അലമാര നമുക്ക് മോഡൽ സെറ്റ് ചെയ്യണമെങ്കിലും അത് പുതിയതായിട്ട് പ്ലെയിൻ ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് അയൺ ചെയ്യാനുള്ള ഇതൊക്കെ കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ സ്പേസ് ഉണ്ട്. പിന്നെ അതേമാതിരി അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യാ എന്താ സൗകര്യം നോക്കി നിങ്ങൾ. ഇത് മുക്കാഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള, അത് ചുങ്കത്തറ ടൗണിലാണ്. ജ്വല്ലറി, തുണിക്കട എല്ലാം സ്ഥിതി ചെയ്യുന്ന അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് ആകെ അര കിലോമീറ്റർ ഉണ്ട്. എന്തൊക്കെ മുകളിലൊക്കെ സീലിംഗ് ഒക്കെ ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ, എന്താ കാണാൻ കാഴ്ച. അത് നോക്കി മുകൾ ഭാഗത്തേക്ക് കാഴ്ചയിൽ നല്ല എന്താണ് ചിത്രപ്പണികൾ കൊണ്ട് അലങ്കരിച്ച് മുകൾ ഭാഗത്ത് മരത്തിന്റെ അവരുടെയൊക്കെ ഓരോ മോഡലായിട്ടൊക്കെ കാണാൻ തന്നെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി നല്ല ഹൈറ്റിലാണ് സീലിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇങ്ങനെ പോരുമ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. നോക്കിയാൽ ആർച്ച് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല ആർച്ച് മോഡലാണ് വീടിന്റെ ഫ്രണ്ട്. നമുക്ക് സിറ്റ് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് പിന്നെ നമ്മൾക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും അതൊക്കെ നല്ലൊരു മോഡൽ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് കാണിച്ചത് വലത്ത് ഭാഗത്ത് ഓഫീസ് റൂം. നമ്മൾ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് നേരെ ഓഫീസ് റൂമിലേക്ക് ഇതിങ്ങനെ നീക്കി ഇങ്ങനെ ഡോറ് വരുന്നതാണ്. സ്പേസിനനുസരിച്ചുള്ള സൗകര്യം ഡോറ് കൊടുക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല നമ്മൾ അതിലേക്കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ കാഴ്ചയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആളുകൾക്ക് വന്നിരിക്കാൻ സോഫ കെട്ട് കഴിഞ്ഞാൽ ഒരു ഓഫീസ് റൂം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇനി റൂം വേണമെങ്കിൽ റൂമായിട്ട് ഉപയോഗിക്കാം. മുകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ സീലിംഗ് നല്ല കാഴ്ചയിൽ നല്ല സീലിംഗാണ്. അതോ അങ്കലവാടി കൊച്ചു കരയുന്നത് തൊട്ടടുത്ത്, അങ്കലവാടി തൊട്ടടുത്ത് കൊച്ചിങ്ങനെ കരയുന്നത് ഓടിച്ചെല്ലും. ആര്? വീട്ടിലത്തെ അമ്മ അല്ലെങ്കിൽ ഉമ്മ, ആരാണ് ഇവിടെ ഉള്ളത്? ആ വീട്ടുകാർ ഓടിയാണ് ചെല്ലും. കൊച്ചിന്റെ കരച്ചിൽ കേട്ടിട്ട് അത്ര അടുത്താ, അത്ര അടുത്തൊന്നും വേണ്ടല്ലേ, കിടക്കട്ടെ. നോക്കി നിങ്ങൾ നല്ല അലമാര ഫുൾ സെറ്റ് ചെയ്ത് നല്ല സെറ്റാക്കി നമുക്ക് ഫയലുകളൊക്കെ വെക്കണമെങ്കിലൊക്കെ ഓഫീസ് റൂമിൽ അത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ജനാലുകൾ തടികളൊക്കെ ഫുൾ തടികൾ കൊണ്ടാണ്. നേരെ പോകുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള കിച്ചണിലേക്കാണ്. ഇതൊക്കെയാണ് ആളുകൾ ശ്രദ്ധിക്കുക. നോക്കി നിങ്ങൾ വലിപ്പങ്ങളും കാര്യങ്ങളൊക്കെ അന്നത്തെ ക്വാളിറ്റി ഇന്നത്തെ ക്വാളിറ്റി ചെയ്യാൻ കഴിയില്ല. അന്ന് ക്വാളിറ്റി ചെയ്യുന്നത് ഏറ്റവും നല്ല.
എത്ര അടിച്ച് സെറ്റിൽ ചെയ്താൽ സാധനം ക്വാളിറ്റി, എത്ര ഒരു പൂപ്പോ ഒരു എന്താ പറയുക ഉറക്കത്തുപൊടി ചാടി അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഇല്ല. നല്ല കല്ല് അതോ നല്ല കട്ടിയുള്ള കല്ല് കൊടുത്തിട്ട് നല്ല സെറ്റാക്കി കൊടുത്തിട്ട് അടിഭാഗം നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കണ്ടില്ലേ, എല്ലാം സെറ്റായിട്ട് വർക്ക് കൊടുത്തിട്ട് നേരെ നമ്മളിവിടെ ഒരു ചെറിയൊരു മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുക. മുകളിലൊക്കെ നമ്മൾ ടിന്നും പാത്രങ്ങളൊക്കെ വെക്കാനുള്ള റാക്കുകൾ ഫുള്ള് ഭാഗത്ത് സെറ്റായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് നമുക്ക് ടിന്ന് ചെറിയ ടിന്നുകളൊക്കെ വെക്കാനുള്ള സൗകര്യം. പിന്നെ നമ്മൾ നേരെ സ്റ്റോർ റൂം, നമുക്ക് അരികളൊക്കെ ഒന്ന് വെക്കണമെങ്കിൽ ഇത് ഒരു മുതലെന്നെ മക്കളെ. വീട് നല്ല സൗകര്യമുണ്ട്, സ്ഥലം കൂടുതലാണ്, തെങ്ങുണ്ട്, നല്ല വെള്ളം പറ്റാത്ത കണ്ണാടി ചില്ല് പോലെ കിണറ്, എല്ലാ സൗകര്യം, അതും എല്ലാം അടുത്തായിട്ടുള്ള നല്ല ഒരു വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഞാൻ പുറത്ത് വർക്കരുന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങോട്ടാണ് പേര്. ആ പുറത്തോട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വീട്ടിൽ കയറി വരുമ്പോൾ വലതു ഭാഗത്തേക്കുള്ള പാസിങ് പുറത്തോട്ട് പോകാൻ, സ്ത്രീകൾക്ക് പുറത്ത് പോയിട്ട് നമുക്ക് ചെടികളൊക്കെ നനക്കാനായാലും പോണെങ്കിൽ പോകാം. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ അടിപൊളി ഗ്രില്ലിലാക്കണ കിണർ. എത്രേൻ്റെ റിങ്? 9ൻ്റെ റിങ്ങാണ് തോന്നുന്നത്. 11ൻ്റെ റിങ്, വലിയ റിങ്ങാണ് വെച്ചിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി അതൊക്കെ ആ കെട്ട് വരെ പോകുന്നുണ്ട്. അതിന് കാണിച്ചു തരാം. ഇവിടെ പുറത്ത് ഒരു ബാത്റൂമാണോ സംശയമുണ്ട്. ബാത്റൂമിലെ പുറത്തൊരു ബാത്റൂം സൗകര്യം ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടുക്കണ്ട. ഈ കിച്ചണിൻ്റെ ഭാഗത്ത് തന്നെ വർക്കര് ഭാഗത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാക്കണേ അടുപ്പ് സാധാ അടുപ്പാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആലുവ അടുപ്പാക്കണമെങ്കിൽ ആക്കും ചെയ്യാം. മുകളിലേക്കൊരു സെറ്റിൽ കുറഞ്ഞ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് അറിയാം, തേങ്ങ ചാടിയിട്ട് സീറ്റ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് എല്ലാ വീട്ടിലും നടക്കുന്നതാണ്. അപ്പോൾ അതിന് മുകൾ ഭാഗത്തൊരു വലൊക്കെ കൊടുത്ത് സെറ്റാക്കാൻ നിൽക്കുകയാണ്. നല്ല സൗകര്യമുണ്ട്, ഗ്രില്ലുണ്ട്. നല്ല 3000 ചില്ലാനം, 3000-ൻ്റെ മുകളിൽ തന്നെ സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമാണ്. നമുക്ക് ഇനി മുകൾ ഭാഗത്തേക്കാണ് കയറാം. പിന്നെ കുട്ടികളെ നമ്മളെ കലാവിരുത് കലാവാസനയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അതിനെ കുട്ടികളുടെ മൊമൻറ്റോ ഒക്കെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാനും നല്ല സൗകര്യമുണ്ട്. നോക്കി ഫുള്ള് തടിയിലൂടെ തന്നെ കേട്ടോ. വീടിൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് കാണാം കല്ല് നല്ല അത്യാവശ്യം ഗ്രാനൈറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഗ്രാനൈറ്റ് ആണ്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇതിൻ്റെയൊക്കെ നോക്കി അത്യാവശ്യം നല്ല 12-ൻ്റെ mm വരുന്നതാണ്. പിന്നെ അതേമാതിരി നോക്കി ഇതിൻ്റെ സൈഡ് ഭാഗത്തത്തെ ഉണ്ടോ എന്താ പറയാ കൊത്തുപണി എന്നൊക്കെ പറയാൻ നമുക്ക് അങ്ങനെ ചെയ്തതാണ്. വീടിൻ്റെ അടിഭാഗത്തൊക്കെ കാണാം. ഇത് മുകൾ ഭാഗത്തേക്കാണ് കയറി കണ്ടോ. മുകൾ ഭാഗത്ത് ഇത് നല്ലൊരു ഇതുണ്ടായിരുന്നു ഇവിടെ, എന്താ പറയാ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്ന മോഡല് പോയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഹാളിലേക്ക് കയറി വിശാലമായ ഹാള്, നമ്മൾ ഫ്ലവറുകളൊക്കെ വെക്കാനും നല്ല മോഡൽ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി പുറത്തോട്ട് പോകാനും. പിന്നെ നമുക്ക് ഇവിടെ മുകളിൽ വന്ന് കഴിഞ്ഞാൽ ഇവിടെ സോഫ ഇട്ടിരുന്ന് കണ്ട് നമുക്ക് എന്ത് കാണാം? TV ഇരുന്ന് നമുക്ക് കാണാനും നല്ല സൗകര്യ സ്പേസും കാര്യങ്ങളുണ്ട്. മുകൾ ഭാഗത്തേക്ക് സീലിംഗ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഒന്നിങ്ങനെ അടുത്ത് ഒന്നിങ്ങനെ അടിച്ച് കാണിച്ചു കൊടുത്താൽ നല്ല മോഡലാണ് വീടിന്റെ വർക്ക് കാര്യങ്ങളെടുത്ത്. ഈ കാണുന്ന ആളുകൾക്ക് വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്, പുഴന്റെ അടുത്തല്ല, മലച്ചെരുവിന്റെ അടുത്തല്ല, ആന കയറുന്ന സ്ഥലമല്ല. അതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. വീട് നമ്മളെ PTS ഗ്രൂപ്പിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വീട് വിടൂല നിങ്ങൾ. എത്ര നല്ല നല്ല വീടുകൾ, അത് കുറഞ്ഞ പൈസക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട്. നോക്കി, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിന്റെ വർക്കും കാര്യങ്ങൾ. പിന്നെ കോമൺ ബാത്റൂം ഇതിലെ തന്നെ നമുക്ക് കാണാം. ഹാളിലേക്ക് വന്നിട്ട് നമ്മൾ കോമൺ ബാത്റൂം അത് അത്യാവശ്യം നല്ല സ്പേസ്. പിന്നെ നമുക്ക് കൈ കഴുകാനും ഒക്കെ നമുക്ക് രാവിലെ നീക്കുമ്പോൾ ഇതാക്കാനുള്ള സൗകര്യമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ഐറ്റം കാണിച്ചത് അതൊക്കെ നമ്മളെ നേരെ ഹാളിൽ നിന്ന് നേരെ ഇതിലെ തന്നെ നല്ല സൗകര്യം. വീട് എവിടെ നോക്കേണ്ടി എവിടെ കാണിച്ചേണ്ടത് അറിയില്ല, അത്ര റൂമുകളാണ്. എണ്ണസംഖ്യ കൂടുതലുണ്ടെങ്കിൽ അമ്മക്ക് അച്ഛന് അത് ഉമ്മാക്കൊക്കെ 3 4 5 മക്കളുണ്ടെങ്കിൽ അവർക്ക് കിടന്നുറങ്ങാൻ നല്ലൊരു ഭവനം തന്നെയാണ് കേട്ടോ. വന്നോളി, നല്ല സൗകര്യത്തിൽ നമുക്ക് കട്ടിലൊക്കെ ഇടാനും നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നമ്മൾ എത്ര റൂമുണ്ടു? ഏകദേശം എണ്ണ എണ്ണ തീരൂല. ആറേ റൂം തന്നെ നമുക്ക് പറയാം. ഇതിലുണ്ടെങ്കിൽ വേറെ അഞ്ചാമത്തെ റൂമോ നാലാമത്തെ റൂമൊക്കെയാണ് തോന്നുന്നത്. ഇതാ അതാ സൗകര്യം. മുകൾ ഭാഗത്തേക്ക് നല്ല സൗകര്യത്തിൽ കണ്ടോ, നല്ല എന്താ പറയുക, ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെ പറയാം. മുകളിലൊക്കെ സീലിംഗ് ഇതിന്റെ പ്രത്യേകത നോക്കി നിങ്ങൾ, ഒരു ഒരു നല്ല അത്യാവശ്യം ഒരു ചെമ്പ് അല്ലെ ഉരുളി എന്ന് പറയും, അങ്ങനത്തെ ഒരു മോഡലാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് സീലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല കാഴ്ച അല്ലേ, കാണാൻ തന്നെ നല്ല കാഴ്ച ഉണ്ട്. ഇവിടെയും വേണമെങ്കിൽ നമുക്ക് റൂമിൽ TV വെക്കണമെങ്കിൽ വെക്കാം. അതിനുള്ള ഇതൊക്കെ കൊടുത്തിട്ട് ഹോം തിയേറ്റർ സെറ്റ് ബോക്സുകളൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊടുക്കണമെങ്കിലൊക്കെ നല്ല സെറ്റാക്കി നല്ല മോഡലാക്കി കൊടുത്തിന്. ഏതെങ്കിലും നല്ല ചെക്കന്മാരൊക്കെ ഉണ്ടാവും, ജിമ്മ് ചെക്കന്മാർ, ഓർക്കൊക്കെ പറ്റിയ റൂമാണ്. ഇതൊക്കെ നിങ്ങൾ അലമാരൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയോടെ നല്ല വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റുകൾ, ഇതൊക്കെ ടിനല്ല ലൈറ്റ്. ആഹാ ലൈറ്റ് നല്ല സൗകര്യം. ഉള്ളിലേക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അല്ല അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിന് മുകൾ ഭാഗത്ത് മുക്കാൽ ഭാഗം വരെ ടൈല്, ഒരു ഗ്രിപ്പ് വരുന്നുണ്ട് ടൈൽസിന്, ഒരു ഗ്രിപ്പാണ് ടൈൽസിന്. അടിഭാഗത്ത് നല്ല സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ നല്ല ക്വാളിറ്റിയിലെ ടാപ്പാണ് കൊടുത്തിട്ട്, നല്ല സ്റ്റീൽ നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഡോർ ഒരു പ്രത്യേകത ഡിസൈൻ മോഡലാണ് ഡോർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു കട്ടിങ്, ഒരു ഹൈറ്റ് ഇല്ലാത്ത രൂപത്തിൽ കാണുന്നുണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സ്പേസ് ഉണ്ട്. അങ്ങനെ ബാത്റൂം നിങ്ങൾ കണ്ടിഞ്ഞ് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. ഇതാ നമ്മളെ കോമൺ ബാത്റൂം ഇവിടെ തൊട്ട് കഴിഞ്ഞ് ഇവിടെ മക്കളെ മാസ്റ്റർ ബെഡ്റൂം, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ജിമ്മ് മെഷീന് സാധനം ഉണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് യോഗ ചെയ്യാൻ ജിമ്മ് ചെയ്യാനൊക്കെ പറ്റിയ റൂമാണ്. കാണിക്കുന്ന സ്ഥലത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നാൽ ഒരു സൗകര്യം നോക്കി നല്ല വലുപ്പത്തിന് മുകൾ ഭാഗത്ത് സീലിങ്ങിന്റെ വർക്കൊക്കെ ശ്രദ്ധിച്ചോളി. വീട് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അത് ചുങ്കത്തറ ടൗണിലാട്ടോ, നിലമ്പൂർ തേക്ക്, അതേമാതിരി ടൂറിസ്റ്റ് ഏരിയ, നല്ല അടിപൊളി അന്തരീക്ഷമുള്ള ഏരിയ ആണ്. വന്നോളൂ. ഇനി ബാത്റൂം ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതേമാതിരി അലമാരി ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് ഒക്കെ വലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് യോഗ ചെയ്യണീൻ്റെ മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ ചെയ്തിട്ട് ഉഷാറാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പറയാം. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല സൗകര്യത്തിൽ നമുക്ക് കാലൊരക്കാനും നല്ല കമ്പനി ക്ലോസറ്റുകളാണ് വെച്ചിട്ടുള്ളത്. മറ്റേ എന്താ പറയുക, മെറ്റീരിയൽ പറ്റ ലോക്കലല്ല, നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഡോറുകളായാലും നല്ല ഡിസൈൻ മോഡൽ ഡോറാണ്. അങ്ങനെ 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലൊക്കെ തന്നെ നമുക്ക് പറയാം നല്ലൊരു വീടാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? ഓപ്പൺ ടെറസ്. ഇതിലേക്ക് ഓപ്പൺ ടെറസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത കാണാൻ ഇവിടെ വന്നിട്ട് ഇരിക്കാനും ഒരു പിള്ളേർ പഠിക്കാനുള്ള പിള്ളേർ ഉണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനും മുകളിലേക്ക് സ്റ്റെയറിൻ്റെ വർക്ക് ഇങ്ങനെ നേരെ മുകളിലേക്കാണ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലക്കിടാനോ ഇനി നമുക്ക് എന്തെങ്കിലും ഉണക്കിടാനോ ഇനി എന്ത് നമുക്ക് എന്ത് ഒരു പക്ഷികൾ കയറാത്ത രൂപത്തിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിലൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേട്ട് നമുക്ക് ചെയ്ത് ഉഷാറാക്കാം. ഇതിൻ്റെ ഉള്ളിൽ മുകൾ ഭാഗത്ത് ശ്രദ്ധിച്ചോളി, ആണുള്ള എല്ലാം സെറ്റാക്കി വർക്ക് ചെയ്തിട്ടുണ്ട്. പുറത്തത്തെ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുത്താണ്ട. ആ ഗ്രില്ലിൽ കൂടെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് നല്ല കാഴ്ച. ഇനി അതേമാതിരി മുകളിൽ പോയി കഴിഞ്ഞാൽ ചളിയും പൊടി ആയി കഴിഞ്ഞാൽ നമ്മളെ കാല് ഇതാ, നമുക്ക് കാല് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ കാല് ഇതിൽ വെള്ളമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് കാല് കഴുകിയിട്ട് ഇനി ഉള്ളിലേക്ക് തന്നെ പോകാനും നല്ല സൗകര്യം ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ നമുക്ക് ഇവിടെ വെക്കണമെങ്കിൽ വെക്കും ചെയ്യാം. അതിനൊക്കെ സൗകര്യമുണ്ട്. വെള്ള ടാങ്കിൻ്റെ ഇതും പിന്നെ അതേമാതിരി വേസ്റ്റ് പോകാനിതാ ഇവിടെ തന്നെ വേസ്റ്റ് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, നല്ല ഇതുണ്ട്. പിന്നെ ഇവിടുത്തെ ആ ബാത്റൂമിൻ്റെ നെറ്റ് കൊടുത്തേക്കാണ്, കാരണം പക്ഷികളൊന്നും ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പുറത്തോട്ട് ബാൽക്കണി സിറ്റ് ഔട്ടൊക്കെ പറയുമ്പോൾ നല്ല സൗകര്യം, നല്ല അതിൻ്റെ നമുക്ക് അത്യാവശ്യം ഗ്ലാസും മോഡലൊക്കെ വർക്കും കൊടുത്ത് നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ച് നല്ല സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ടുള്ള കാഴ്ച, എത്ര വാഹനങ്ങൾ നമുക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും നല്ല ഫ്രണ്ടിലേക്ക് അതിലങ്ങനെ വലിയ കാര്യങ്ങളുണ്ട്. പിന്നെ നല്ല തൊട്ടപ്പുറത്ത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും അതിലും ഇത്തും 10, 11, 13 തെങ്ങ് ഇതിലുണ്ട്. എല്ലാ സൗകര്യത്തിലും വീടിൻ്റെ വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്പേസും കാര്യങ്ങളും ഉള്ളത്. നമ്മൾ ഈ പോകുന്ന ഈ വെള്ളത്തിൻ്റെ പാത്തിയൊക്കെ ഒന്ന് ചെറിയ ചെറിയ ഒരു ഇതുണ്ട്. വീട്ടിൽ കയറുന്ന ആളുകൾക്ക് ഒന്ന് ചെറിയൊരു പണി അത് വേണമല്ലോ വീടെടുക്കുമ്പോൾ, അത് ചെറിയൊരു ചില്ലറ പണി മാത്രമേ ഉള്ളൂ. പെയിൻ്റൊന്നും അടിക്കാനില്ല, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ വന്നോളൂ. അത്യാവശ്യം നല്ല വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. നമ്മൾ ആകെ ചോദിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ചേഞ്ച്, ഒരു ചെറിയൊരു എക്സ്ചേഞ്ച് ഒക്കെ ആയിട്ട് നമ്മൾ ഈ നിലമ്പൂരോ എടക്കര ഭാഗത്തൊക്കെ നമുക്ക് ചെറിയൊരു എക്സ്ചേഞ്ച് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ചോദിക്കുന്നത് 1 CR ആണ്. <laughs> പേടിക്കണ്ട, നല്ല അടിപൊളി സ്ഥലം. എത്ര സെന്റ് സ്ഥലമുണ്ട്? 39 സെന്റ് സ്ഥലമുണ്ട്. പക്ഷേ റെക്കോർഡിൽ ആധാരത്തിൽ 37 സെന്റ് കൂട്ടിയാൽ മതി. നല്ല അടിപൊളി വീടാണ്. ഈ വീട് കണ്ടാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ.